പ്രിയങ്ക ചോപ്രയുടെ 600 കോടിയുടെ വീട് ചോർന്നൊലിച്ചു. 3 മാസത്തെ നവീകരണ ജോലികൾക്ക് ശേഷം LAയിലെ തങ്ങളുടെ സ്വപ്നഭവനത്തിലേക്ക് മാറാനൊരുങ്ങുകയാണ് താരദമ്പതികളായ നിക് ജോനാസും പ്രിയങ്ക ചോപ്രയും മകൾ മാൾട്ടി മേരിയും. 1600 കോടി രൂപയ്ക്ക് വാങ്ങിയ വീട് മഴ പെയ്ത് ചോർന്നൊലിച്ചതോടെ വാസയോഗ്യമല്ലാതാവുകയും ഇതേ തുടർന്ന് കുടുംബം താൽക്കാലിക വസതിയിലേക്ക് മാറുകയുമായിരുന്നു. വീടിന്റെ മുൻ ഉടമസ്ഥർക്കെതിരെ താരദമ്പതിമാർ പരാതി നൽകിയിരുന്നു. മഴ പെയ്ത് വീട് ചോർന്നൊലിച്ച് പൂപ്പൽ ബാധയുണ്ടായെന്നും ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നുവെന്നുമാണ് പരാതിയിൽ പറഞ്ഞത്. വീടിന്റെ അറ്റകുറ്റപ്പണികൾക്കായി തങ്ങൾ ചിലവാക്കിയ മുഴുവൻ തുകയും തിരികെ നൽകണമെന്നും ഇരുവരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2019-ലാണ് നിക്കും പ്രിയങ്കയും LAയിൽ വീട് വാങ്ങുന്നത്. വീട് വാങ്ങിയെങ്കിലും ഇന്റീരിയർ ഡിസൈൻ ചെയ്യുന്നതിന് വേണ്ടി മാസങ്ങൾ ചെലവഴിച്ചിരുന്നു. 7 കിടപ്പുമുറികൾ, 9 കുളിമുറികൾ, താപനില നിയന്ത്രിക്കാവുന്ന വൈൻ സ്റ്റോറേജ്, അത്യാധുനിക അടുക്കള, home theatre, bowling alley, spa, steam shower, gym, billiard room എന്നിവയടങ്ങുന്ന ആഡംബര ഭവനമാണ് ഇവരുടേത്.